ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ സി ഡി ഡീലക്സ് വണ്ടി, എച്ച് എഫ് ഡീലക്സ്. നമുക്കതിൻ്റെ വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ general service engine oil check ചെയ്തിട്ട് മാറ്റാം. അതേപോലെ ചെയിൻ്റെ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ചെയിൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെമ്മിൻ്റെ സൈഡിൽ നിന്ന് സൗണ്ട്, ക്ലച്ച് ചെക്ക് ചെയ്യുക. അതായത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് റേസിങ് നിൽക്കില്ല, വണ്ടി സ്ലോയിലൊക്കെ നിർത്തുമ്പോൾ ഒന്ന് റേസായിട്ട് ബാക്കിലോട്ട് വന്നേ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് അവർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി ചെയിൻ്റെ ഭാഗത്ത് നമുക്ക് സൗണ്ട് വ്യത്യാസം തോന്നണുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് വീല് തുടങ്ങി നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. കമ്പനി ലൈനർ കിടക്കണതുമേ. അതേപോലെ തന്നെ ബാക്കിലത്തെ വീലിൻ്റെ റബ്ബർ സെറ്റ്, ഡാമ്പർ റബ്ബറാണ്, അത് പൊട്ടി കിടക്കണം, നമുക്ക് മാറ്റിയിടണം കേട്ടോ. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയർ ഫുള്ള് തീർന്നിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. നമുക്ക് ഇനി മാറ്റിയിടണ സമയത്ത് ഇതേപോലത്തെ യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. സാധാ നൈലോൺ കട്ട മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതെപ്പോഴും നമുക്ക് വണ്ടി പാളിച്ച കാണിക്കേണ്ട മെയിൻ റീസൺ മെയിൻ റീസൺ ഇതാണ്. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത് സാപ്പർ മോഡൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇടാം, ഇനി അതല്ലെങ്കിൽ സാധാരണ നൈലോൺ ഗ്രിപ്പ് കിട്ടും, അത് യൂസ് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ വീലിൻ്റെ ഹബിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ചെയിൻ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെയിൻ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ചെയിൻ ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് ഒരു പ്രാവശ്യം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയിൻ കട്ട് ചെയ്തേക്കണതാണ്, അല്ലാതെ ഇത്രയും വരില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും ഇവിടെ ടൈറ്റ് ചെയ്യാനായിട്ട് കാണുന്നുണ്ട്, രണ്ട് ലെഗും കൂടി നമുക്ക് കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാലേ, നമുക്ക് ആ ഫ്രണ്ടിലത്തെ സ്പോക്കറ്റ് മേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഫ്രണ്ടിലത്തെ സ്പോക്കറ്റ് നമുക്ക് ഒന്നിടവിട്ടുള്ള എല്ലാ പല്ലുകളും പൊട്ടിയിരിക്കുക. ഈ ലെഗിൻ്റെ നീട്ടം ഇതിനില്ല, അതേപോലെ തന്നെ ഈ ലെഗിൻ്റെ നീട്ടം ഈ സൈഡിലില്ല. അപ്പോൾ അങ്ങനെ ഒന്നിടവിട്ടുള്ള എല്ലാ ടീത്തുകളും ഡാമേജിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രീതി തന്നെ ടൈറ്റ് ചെയ്തിട്ടാലും ഇനി സംഭവിക്കാൻ പോണത് ഈ ലെഗ് നീട്ടമുള്ളതിൻ്റെ ഭാഗം കട്ടായി പോവും, ഇതേപോലെ ആവും, ചെയിൻ സ്പോക്കറ്റ് പിടിക്കാത്തൊരു കണ്ടീഷൻ വരും. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് എപ്പോഴും മാറ്റിയിടണമാണ് നല്ലത്. ഇതുമ്പോൾ വേറെ നമുക്ക് കട്ട് ചെയ്യാനോ പിടിക്കാനൊന്നും പറ്റില്ല ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ. ജസ്റ്റ് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തിടാനേ പറ്റുള്ളൂ. അപ്പോൾ മാറ്റുന്നതാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ കിടക്കുന്നത് ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് നേരെ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ഈ ആക്സിലേറ്ററിൻ്റെ പ്രോബ്ലം പറഞ്ഞാൽ നമുക്ക് ശരിക്കും കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. നമുക്കൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. കാർബറേറ്റർ അഴിക്കുന്നില്ല, അഴിക്കാതെ കൊണ്ട് തന്നെ ട്യൂൺ ചെയ്ത് നോക്കാം. സ്ലൈഡറിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രോ ചെറിയൊരു പിടുത്തം പോലെ കാണിക്കുന്നുണ്ട് ഈ സൈഡൊക്കെ, ടോപ്പ് സൈഡ്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് ക്ലീൻ ചെയ്ത് ഒരല്പം ഒരു ചെറുതായ ഒരു ലെയർ പോലെ ഒരു ഗ്രീസിൻ്റെ ഇതൊക്കെ കൊടുത്ത് വലിയ ടൈറ്റ് ഇല്ലാത്ത രീതിയിലേക്ക് അത് നിർത്താം. അതിന് ശേഷം ഒന്ന് കാർബറേറ്റർ ഒന്ന് ട്യൂൺ ചെയ്തിട്ടേക്കാം. പിന്നെ ടാപ്പറ്റ് ലൂസായിട്ട് അടി കാണിക്കുന്നുണ്ട്, വാൽവ് ലൂസായിട്ടുള്ളൊരു അടി കാണുന്നുണ്ട്. അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ സെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, മാറ്റേണ്ട ടൈമാണ്. ഓയിൽ നമുക്ക് മാറ്റിയേക്കാം. അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് നോക്കി, കമ്പനി ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ ഫ്രണ്ടിൽ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ഇതിൻ്റെ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, അതിൻ്റെ ഉള്ളിലെ ക്രൗൺ പിന്നെയും ഡാമേജാണ്. ക്രൗൺ ഇതിനകത്തില്ല, പിന്നെ അതുമേ ഉണ്ട്, പക്ഷേ ഫുൾ തേഞ്ഞ് പോയേക്കണതാണ്. ഓൾറെഡി മീറ്റർ കംപ്ലൈൻ്റ് ആണ്.
അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഇല്ല. ഹാൻഡിലിൻ്റെ ബെയറിങ്, സെൻട്രലിൽ വരുന്ന ബെയറിങ് കോൺസെപ്റ്റ് എന്ന് പറയും, അതിൻ്റെ പ്രോബ്ലമാണ് നമുക്ക് ആ ചെറിയൊരു ഗട്ടറി ചാടുമ്പോൾ പോലും അടി കാണിക്കുന്ന കേസ്. നമുക്ക് തൽക്കാലത്തേക്ക് വേണമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കാം. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ സർവീസിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. നെക്സ്റ്റ് നമുക്ക് വീണ്ടും ഇതേപോലെ കൂടുതലായിട്ടാണ് പ്രോബ്ലം വന്നതെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ അത് അഴിച്ച് മാറ്റി കളഞ്ഞാൽ മതി. പിന്നെ അത് അഴിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റി സംതിങ് എണ്ണൂറ്റമ്പത് രൂപ താഴെ നമുക്ക് ലേബർ ചാർജും പാർട്സും കൂടി വരും. അതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, അത്യാവശ്യം കട്ടയുണ്ട്, ഗ്രിപ്പുണ്ട് ഉപയോഗിക്കാനായിട്ട്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗാണ്, വലിയ പഴക്കമായിട്ടില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. ഞാൻ എൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം ആ റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും എട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വരെ വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ആക്സിലേറ്ററിൻ്റെ വേറെ റേസിങ്ങുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഞാൻ കേബിളിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു. ഇവിടെ ചെറിയൊരു കട്ടിങ്, അതെനിക്ക് തോന്നുന്നു ആ മുകളിലത്തെ ആ ആ കവറിങ് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. ഇന്നറിൻ്റെ ഉള്ളിൽ തന്നെ കേബിളിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ നോക്കിയിട്ടൊന്ന് എസ്റ്റിമേറ്റ് ഇടാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതിനകത്ത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത് നമുക്ക് എഞ്ചിൻ ഓയിൽ എസ്റ്റിമേറ്റിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ് വരും. പിന്നെ വരുന്നത് ചെയിൻ സ്പോക്കറ്റാണ്. ചെയിൻ സ്പോക്കറ്റ് അതിൻ്റെ വീലിൻ്റെ ഡാമ്പർ റബ്ബറൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. നമുക്ക് ഏകദേശം ഒരു ആറര ആറേ മുക്കാലൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. വാഷിംഗ് കൂടി ഉള്ളത് കൊണ്ടാണ് ഒരല്പം ഡിലേ വന്നേക്കാം. ഒരു ഏഴ് മണിയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. ഞാൻ വർക്ക് കംപ്ലീറ്റ് ആക്കി ഇവിടുന്ന് കോൺടാക്ട് ചെയ്തോളാം. അതിന് ശേഷം വന്നാൽ മതി. ഓക്കെ.